എടേ ഗുണശീല, അപ്പോൾ നീ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മൾ രണ്ടാളും കൂടി ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു.
ആ തന്നെ കൃപാകരണ്ണ, ഒരു ട്രാവൽ ഏജൻസി.
ഈ നാട്ടിലുള്ള മറ്റ് ട്രാവൽ ഏജൻസി എല്ലാം പൂട്ടിയോടെ മുക്കിന് മുക്കിനാണ് ഏജൻസികൾ.
അണ്ണാ, ഇത് ഡെസ്റ്റിനേഷൻ ടൂറ്, പഴയ സ്റ്റൈലല്ല.
ആഹാ,
മറ്റെവിടെ ചെന്നാലും കിട്ടാത്ത അനുഭവം ഈ കൊച്ചു കേരളത്തിൽ വന്നാൽ ഉണ്ടാവും എന്ന് സായിപ്പിനെ ബോധ്യപ്പെടുത്തുക, അതാണ് ലക്ഷ്യം.
തെളിച്ചു പറയടേ.
സ്വിറ്റ്സർലൻഡിലുള്ള സായിപ്പിനോട് മൂന്നാർ മലനിര എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അവിടെയാണ് നമ്മുടെ കളി.
എങ്ങനെ?
ഒരു പ്ലാൻ, മരണക്കിണർ അഡ്വഞ്ചർ ടൂറിസം.
സായിപ്പിനെ മരണക്കിണർ കാണിക്കാനോ? അതെല്ലാം ഓൾഡ് ഫാഷൻ ആയടേ.
കേൾക്കണം അണ്ണാ, ഇത് വേറെ ലെവല്.
ആ ആഹാ,
നമ്മൾ കാറിലൊരു ജംഗ്ഷനിലെത്തി എന്ന് കരുതുക.
കരുതി.
നമ്മൾ നേരെ പോകുന്നു. നമ്മുടെ ഇടതുവശത്തൂടെ കയറി വരുന്ന ബൈക്കോ ഓട്ടോയോ നമ്മുടെ വണ്ടിയുടെ മുന്നിലൂടെ വലത്തേക്ക് തിരിഞ്ഞാൽ
ആയുസുണ്ടെങ്കിൽ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ പെടും.
യെസ്, ഇതൊന്നും സായിപ്പിന് പരിചയമുള്ള കാഴ്ചയല്ല.
ആ, അല്ല.
ഇടത്തൂടെ കയറി വരുന്ന ബൈക്കോ മറ്റോ വളഞ്ഞ് പൊളഞ്ഞ് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നമ്മുടെ വണ്ടിയുടെ മുന്നിലൂടെ പായുമ്പം സായിപ്പ് വണ്ടർഫുൾ എന്ന് പറയൂലേ?
ആ, പോണ വാഹനം നമ്മളെ വണ്ടിയിൽ തട്ടിയില്ലെങ്കിൽ പറയും.
ഇനി പാർട്ടികളുടെ കൊടികളും പരസ്യ ബോർഡുകളും കാരണം മറഞ്ഞ സിഗ്നൽ കാണാൻ ചാഞ്ഞും ചരിഞ്ഞും നോക്കി വണ്ടി ഓടിക്കുന്ന ഡ്രൈവറെ കണ്ടാൽ സായിപ്പ് ബ്രാവോ, ധീരൻ ധീരൻ എന്ന് വിളിച്ചു കൂവും.
എടേ, മന്ത്രിവാഹനങ്ങളും പരിവാരവും ട്രാഫിക് നിയമം കാറ്റിൽ പറത്തി ചീറിപ്പായുന്നത് കണ്ടാലോ സായിപ്പ് വായും പൊളിച്ചിരിക്കും.
അണ്ണന് ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്നർത്ഥം.
പേര് കൊള്ളാം, മരണക്കിണർ. നമ്മുടെ കൊച്ചിയിലെ പ്രൈവറ്റ് ബസ്സുകളുടെ പാച്ചിൽ, റോഡിൽ കെട്ടിയ സ്റ്റേജിനിടയിലൂടെ എഴഞ്ഞും ഒരഞ്ഞും നീങ്ങുന്ന വണ്ടികള്, ഇതെല്ലാം സായിപ്പ് കണ്ണിന് വിരുന്നായിരിക്കും. എടേ, ഒരാശയം.
എന്തരണ്ണ?
കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ ആൾക്കാർക്ക് കയറാൻ വരിയായും വരിയിലല്ലാതെയും മുമ്പിലും പിന്നിലും അപ്പുറവും ഇപ്പുറവും നിർത്തിയിട്ട ബസ്സിനിടയിലൂടെ സായിപ്പിനെ ഒന്ന് നടത്തിയാലോ?
റിസ്ക് ആണണ്ണ, റിസ്ക് ആണ്. പേടിച്ച് തട്ടിപ്പോവാനിടയുണ്ട്.
ആ
പക്ഷെ അണ്ണൻ്റെ ഐഡിയ സൂപ്പർ. അല്ല, നമ്മുടെ കാത്തിരിപ്പ് കേന്ദ്ര സന്ദർശനം വേണ്ടി വെയിറ്റിംഗ് ഷെഡ് ടൂറിസം അഥവാ വാനിഷിംഗ് മണി ടൂറിസം.
പിന്നെ വേണ്ടാതെ 10 ലക്ഷം രൂപ മുടക്കിയുണ്ടാക്കിയ ഉണക്ക വെയിറ്റിംഗ് ഷെഡിലെ ഒറ്റക്കമ്പി ഇരിപ്പിടത്തിൽ ബസ് കാത്തിരിക്കുന്ന ബഹുജനം സഞ്ചാരിക്ക് രോമാഞ്ചം പകരും.
രേ വാ അണ്ണാ,
എടേ, പിന്നെ പുഷിംഗ് ടൂറിസം. നാട്ടുകാരുടെ ചെലവിൽ ഓരോ പദ്ധതി നടപ്പാക്കുമ്പോഴും ജനപ്രതിനിധിയുടെ തിരുമോന്ത വെച്ച് ഫ്ലക്സ് അടിക്കുന്ന ഏർപ്പാട്.
ഐഡിയ കലക്കൻ.
കലക്കി.
പക്ഷേ കോടതി ഇടപെട്ട കാരണം ഈ തനത് കല നാശോന്മുഖമാണെന്നാ.
ആ, പിന്നെ പ്രൈസിങ് ടൂറിസം.
ഓ പുകഴ്ത്തല് മനസ്സിലായണ്ണ.
ആ,
ഭരിക്കുന്നവരുടെ വീരചരിതം, തിരുവാതിര, തള്ളുപാട്ട്, ഓ സായിപ്പന്മാരും സായിപ്പിനികളും ആടിപ്പാടി വശം കെടും.
തള്ളുപാട്ട് എന്ന് പറഞ്ഞപ്പോഴാ ഓർത്തത്, കള്ളുപാട്ടിന് സ്കോപ്പില്ലേടേ.
കള്ളുപാട്ട്, കള്ളാട്ടം, കള്ളുതെറി, അതെല്ലാം ക്യൂ ടൂറിസം.
ഓ, ഇനി വേറെ എന്തുണ്ടടേ?
സ്നോബ് ടൂറിസം, മലയാളിയുടെ പൊങ്ങച്ചം വിദേശിയെ കാണിക്കുന്ന പരിപാടി.
ആ, കല്യാണങ്ങൾ, അതിനു മുമ്പും കഴിഞ്ഞുമുള്ള ഏർപ്പാടുകൾ. എന്തൊരു ദേലേർ മേന്തിയോ ഹൽദി ഘാട്ടിയോ കുന്തമോ കൊടച്ചക്രമോ.
ഓ, നമ്മൾ അടിച്ച് കസർവണ്ണാ.
ഇനിയും ഉണ്ടടേ. നമ്മുടെ കോച്ചയെ പോലുള്ളവരുടെ ഗോഷ്ഠികൾ സാഹിബിനെ കാണിക്കണ്ടേ?
ഓ കോച്ചേ, നമ്മളെ തുണിക്കടക്കാരൻ കോഴി, ശ്ശെ, അല്ലല്ലേ, കോരൻ ചെത്തിപ്പറമ്പ്.
ആ. ആ, ആ, അത് തന്നെ.
അതിയാന്റെ പുറകെ ക്യാമറയും മയക്കും പൊക്കി പിടിച്ചു പോകുന്ന മാപ്രാകളും കൂടിയാകുമ്പം സായിപ്പ് ഗോഡ്സ് ഓൺ കൺട്രി ഗൂസ് എന്ന് വിളിച്ചു പോവും.
ആ, ആ. ലിഫ്റ്റില്ലാത്ത മെഡിക്കൽ കോളേജ്, വയറിനകത്ത് കത്രിക വെച്ച് തുന്നുന്ന ഓപ്പറേഷൻ, മരിച്ചുപോയവർക്ക് വെന്റിലേറ്റർ ഒരുക്കുന്ന സ്വകാര്യ ആശുപത്രി, ഇതെല്ലാം കവർ ചെയ്യുന്ന മെഡിക്കൽ ടൂറിസം.
പിന്നെ ലേറ്റസ്റ്റ് ഈ രംഗത്തെ പുതിയ ട്രെൻഡ് സമാധി ടൂറിസം.
എന്തോന്ന്? ആ,
സമാധിയാകാൻ പറ്റിയ ഇടം ഇവിടമാണ് എന്ന് പറഞ്ഞാൽ മതി, സായിപ്പന്മാരും സായിപ്പിനിമാരും ഒഴുകി വരുവണ്ണാ.
നമ്മുടെ ഏജൻസിക്ക് ഒരു പേര് വേണ്ടേടേ?
അണ്ണാ, പണ്ടൊരു സ്വാമി ഉണ്ടായിരുന്നല്ലേ, അദ്ദേഹം കേരളത്തെ പറ്റി പറഞ്ഞു വെച്ചുള്ളൊരു പേരിടാം, ലുണാറ്റിക് ടൂർസ്, ഭ്രാന്താലയ യാത്രകൾ.
ആ, എന്തോന്ന്? അത് കൊള്ളാം. എടേ, എപ്പോഴാണ് ഉദ്ഘാടനം?
അണ്ണാ, ഞാനിത് എപ്പോഴേ റെഡി.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, ബിജു കല്ലുവാതുക്കൽ. രചന എസ് നാരായണൻ നമ്പൂതിരി.